ഇന്ന് ഞാൻ ഇന്റർവ്യൂ എടുക്കുമ്പോ ഭയങ്കര ഹാപ്പിയാണ്.
ഇന്റർവ്യൂ.
ഇന്റർവ്യൂ.
ദൈവമേ, ഇതെവിടെ എത്തിയ എന്റെ ആറ്റുകാൽ ഭാസ്കര. അങ്ങനെ ഒരു ദൈവം ഇല്ല. ഇത്തരം സന്ദർഭങ്ങളിൽ ഇല്ലാത്ത ദൈവത്തെ വരെ വിളിച്ചു പോകും.
നടക്കാൻ പോകുന്നതെന്ന് അറിയാം. ഇവള് ഈ സിനിമയെ കുറിച്ച് ഒരു അക്ഷരം ചോദിക്കും. ഒരക്ഷരം ഇവളിന്ന് ചോദിക്കും, നിങ്ങൾ ആരും പ്രതീക്ഷിക്കും.
അതെന്തിനാടാ പന്നി ഇപ്പൊ പറഞ്ഞത്?
അല്ല, പിന്നീട് വരെ അവസരം കിട്ടിയില്ല.
എന്തെന്നാ ആരും
നമുക്കൊരു നമ്മുടെ ഒരു അച്ഛൻ ഉണ്ടാവുമല്ലോ, അച്ഛനോട് നമുക്കൊരു സ്നേഹം ഉണ്ടാവും, ബഹുമാനം ഉണ്ടാവും.
അച്ഛനെല്ലാം ഉണ്ടാവണം. അച്ഛൻ ഉണ്ടായിട്ടാണ് നമ്മൾ ഉണ്ടാവണം.
അച്ഛൻ ഉണ്ടാക്കിയതാണോ നമ്മളെ?
ഇവള് എന്തൊക്കെയാ ചോദിക്കുന്നത്? ഈ നിമിഷം വരെ ഈ സിനിമയെ പറ്റി ഒരു കാര്യം ചോദിക്കും.
ഓക്കെ, ഞാനൊരു കാര്യം പറയട്ടെ. ഇപ്പൊ സിനിമയെ പറ്റി ചോദിക്കണം ചോദിക്കണം എന്ന് പറഞ്ഞോട് ചോദിക്കാണ്. നിങ്ങൾ ഞാൻ കണ്ടു.
അല്ല, അപ്പൊ സിനിമയെ പറ്റി ചോദിക്കുകയല്ലേ നീ വന്നു?
എന്തോ എങ്ങനെ?
ടിനി ടോമി അനിയത്തി വല്ലതും?
ഇവള് നീ ടോമിക്ക്
സത്യോ?
ടിനി ടോമിലുണ്ട്.
നീ എന്താ? അല്ലല്ല, നീ എന്താ പറഞ്ഞത്?
അല്ല, ഞാനത് എപ്പോഴും നോട്ട് ചെയ്യുന്നൊരു കാര്യമാണ്. ഞാൻ പ്രൊമോഷൻ എടുത്ത പടങ്ങളൊന്നും ഇന്ന് വരെ ജയിച്ചില്ല.
അപ്പൊ ഒരു കാര്യം ചെയ്യ്. അപ്പൊ ഒരു കാര്യം ചെയ്യ്.
ഹിറ്റായിട്ടില്ല.
പിന്നെ നീളത്തിൽ രണ്ട് പ്ലാസ്റ്ററും കൂടെ മേടിച്ചോണേ. എവിടെ വായിലൊട്ടിക്കാനാ? എനിക്കിവിടെ വർത്തമാനം കേട്ടിട്ട് ചൊറിഞ്ഞോണ്ട് വരുത്.
ഇല്ല അസിസ്ക, അങ്ങനെ ഇത് കേൾക്കണം. ഞാൻ എന്തെങ്കിലും ഒരു ക്വസ്റ്റ്യൻ ആയിട്ട് വന്നു കഴിഞ്ഞാൽ അത് ഈ മനുഷ്യൻ സമ്മതിക്കുന്നില്ല ചോദിക്കാൻ.
എന്റെ അമ്മച്ചി, എന്തൊരു പെർഫോമൻസ്! എവിടെ നിന്ന് കിട്ടി ഇതിനെ?
അശ്വതേച്ചിന് പാവം. അശ്വതേച്ചി, അശ്വതേച്ചി പറ, അശ്വതേച്ചിനെ പറ്റി. അശ്വതേച്ചി എവിടുന്ന് വരുന്നു, എന്ത് ചെയ്യും, എന്ത് ചെയ്യാന്ന് ഞാൻ ചോദിക്കുന്നില്ല.
ഇതുപോലൊരു പ്രൊമോഷൻ മലയാള സിനിമയുടെ ചരിത്രത്തിൽ ഉണ്ടായി.
ജീവിതത്തില്
അങ്ങനെ വരാൻ വഴിയില്ലല്ലോ. പക്ഷെ അങ്ങനെ വന്നല്ലോ.
വെറൈറ്റി മീഡിയ ശ്രമിക്കുന്നത് ഇതൊരു വെറൈറ്റി ഇന്റർവ്യൂ ആയിപ്പോയി. ഞങ്ങൾക്ക് ഇനി വയ്യ. ഈ പടം ഓടുകയെ ഓടാതിരിക്കുകയെ എന്തെങ്കിലും ആകട്ടെ. വയ്യ, സത്യം.
വല്ല കാര്യമുണ്ടോ? എന്തിനാണ് ഇങ്ങനെ ഇല്ലാന്ന് നടക്കണേ?